മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു ഫ്ലക്സ് വെച്ചു. ഹദീസ് വയ്ക്കരുത് കേട്ടോ, മനസ്സിലാക്കാൻ വേണ്ടി പറഞ്ഞത്. നബി ഒരു ഫ്ലക്സ് വെച്ചു. എന്ത്? ഖബർ സിയാറത്ത് കൊണ്ടുള്ള മെച്ചങ്ങൾ എന്തൊക്കെയാണ്? എൻ്റെ ഉമ്മാര് സഹോദരിമാർ നല്ല ശ്രദ്ധിക്കണം. നബി ഇങ്ങനെ എഴുതി, മരണചിന്ത ഉണ്ടാകും, പരലോക ചിന്ത ഉണ്ടാക്കും, കണ്ണ് നനയിപ്പിക്കും, ഹൃദയം ലോലമാക്കും, ഇതിൽ ഗുണപാഠമുണ്ട്, ഇതൊരു ഉപദേശമാണ്. ഹദീസിൽ ആറ് ലഫ്ല് അങ്ങനെ വന്നിട്ടുണ്ട്. എന്നാൽ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആളുകളാണെന്ന് പറയുന്ന, സുന്നത്ത് ജമാഅത്ത് അവകാശപ്പെടുന്ന, സുന്നത്തും ജമാഅത്തും പേരിൽ മാത്രമുള്ള അഹ്ലുസുന്നയല്ല, അഹ്ലു ശീഅത്തി വൽ ഖുറാഫാത്ത്, ആ ആളുകളും ഒരു ബോർഡ് വെച്ചു. ഉദാഹരണത്തിന് പുത്തമ്പള്ളിയിലെ ജാറത്തിലെ ബോർഡ്, മലപ്പുറം ജില്ലയിലെ പുത്തമ്പള്ളി. എന്താ പുത്തമ്പള്ളിയിലെ ബോർഡ്? മുഹമ്മദ് നബി വെച്ച ബോർഡ് നിങ്ങൾ വായിച്ചില്ല എന്തൊക്കെയാണ് പുത്തമ്പള്ളിയിലെ ബോർഡ്? ഒന്ന്, പേപ്പട്ടി വിഷ നിവാരണം, സർപ്പവിഷ നിവാരണം, ഉദ്ദിഷ്ടകാര്യ സാഫല്യം, കളഞ്ഞുപോയ വസ്തുക്കൾ തിരിച്ചു കിട്ടൽ, കുട്ടികളില്ലാത്തവർക്ക് കുട്ടികളുണ്ടാക്കി കൊടുക്കൽ. നബി വെച്ച ഫ്ലക്സിൽ എല്ലാം ആഖിറം. ഇവര് ഖബർ കമ്മിറ്റിക്കാർ വെച്ച ഫ്ലക്സിലോ ഒക്കെ ദുനിയാവ്. പ്രിയമുള്ളവരെ, എവിടെയാണ് അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ഖബർ സിയാറത്ത്? ഏതാണ് അഹ്ലുസുന്നത്തിന്റെ ഖബർ സിയാറത്ത്? മുഹമ്മദ് നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ ഈ രീതിയാണോ? അതല്ല ഇതിനെ അട്ടിമറിച്ചിട്ട് അതൊരു ഖബർ വ്യവസായമാക്കി, അവിടുന്ന് വരുമാനമുണ്ടാക്കി, അതുകൊണ്ട് പള്ളി കയറ്റി, അതുകൊണ്ട് മദ്രസ കയറ്റി, അതുകൊണ്ട് ഒരുപാട് കോളേജുകൾ കയറ്റി, അതിൽ നിന്ന് ഒരുപാട് പണ്ഡിതന്മാരെ പുറത്തിറക്കുന്ന ഒരു ഇത്തരം സ്ഥാപനങ്ങളാണോ? ഈ കോളേജിൽ നിന്നൊക്കെ ഇറങ്ങുന്ന ആൾക്കാർ ഈ ശിർക്കിന്റെ വിദഗ്ധത്തിന്റെ ചോറും തിന്നിട്ട് വളർന്ന് വലുതായിണ്ടായതാ. ബലേക്കുന്ന നമ്മൾ തൗഹീദ് പ്രതീക്ഷിക്കണ്ട, സുന്നത്ത് പ്രതീക്ഷിക്കണ്ട, ഹലാല് പ്രതീക്ഷിക്കണ്ട. ഞാനത് പറയണൊന്നും വിഷമം വിചാരിക്കരുത്. ആരെയും ചീത്ത പറഞ്ഞൊന്നല്ല, ആരെയും കുറ്റം പറഞ്ഞല്ല. ഹലാലും തൊയ്യിബുമായ ഭക്ഷണം കഴിച്ചവർക്കേ അള്ളാന്റെ ദീന് പച്ചയായി കൃത്യമായി പ്രവാചകന്മാരുടെ സ്വഹാബത്തിന്റെ ആ മാർഗത്തിലൂന്നി വിശദീകരിക്കപ്പെടാൻ സാധിക്കും. അല്ലാത്തവർക്ക് പറയാൻ പറ്റൂല. ഇതൊങ്ങനെ ഒപ്പിച്ചുകൊണ്ടാനേ പറ്റുള്ളൂ. ഈ ഒപ്പിക്കലാണ് ഇപ്പൊ എല്ലാ പ്രശ്നത്തിന്റെ കാരണം. ഞാൻ പറഞ്ഞു വന്നത് ഖബർ സിയാറത്തിന്റെ ഇസ്ലാം, ഖബർ സിയാറത്തിന്റെ ബിദ്അത്തായ വശം. ഇനി നോക്കി നിങ്ങൾ ഈ ഖബർ സിയാറത്തിലേക്കാണ് ചെല്ലുക നമ്മള്. എന്ത്? ഇത് ബിദ്അത്താണ്, ഇത് ബിദ്അത്താണ്. ഇസ്ലാം പഠിപ്പിച്ചത് ഖബറാളികളെ സന്ദർശിക്കണം, ഇതോ പ്രത്യേക ടൂർ പ്രോഗ്രാമാണ്. അങ്ങനെ ടൂർ പ്രോഗ്രാം ഇസ്ലാം നിശ്ചയിച്ചിട്ടില്ല. നിങ്ങളൊന്ന് ആലോചിച്ചോക്കി, സിയാറത്തിന് പ്രത്യേക ഒരു ടൂർ പാക്കേജ് ഇല്ല. എന്നിട്ട് ചെന്നിട്ട് എന്താ ചെയ്യണത്? കൂടെ അങ്ങനെ കൊണ്ടുനടക്കണ മോള് ഇരുപത്തിനാല് വയസ്സായ കല്യാണം കഴിഞ്ഞിട്ടില്ല, എന്നിട്ട് നിക്കടി ഷെയ്ഖ് കണ്ടോണം കണ്ടോട്ടെ ഖബറാളിന്റെ മുന്നിലേ. എന്നിട്ടോ തങ്ങളെ നിങ്ങളറിയില്ലേ എൻ്റെ കുട്ടിക്ക് പുയ്യാപ്പിള വന്നിട്ടില്ല, അങ്ങനെ സങ്കടം മുഴുവനും അതിൻ്റെ മുന്നിൽ പറയും. അപ്പൊ അവിടെ ഉള്ളൊരു മറ്റേ തൂവല്, എന്ത് തൂവല്, ഏഹ് മയിലിന്റെ വലിയൊരു പീലി. അപ്പൊ മയില് നാട്ടിൽ കൂടെ സുപ്ര ഒരു നാട്ടിലൊരു കോഴികളെ മാതിരി നടക്കണ കാലേ കിടക്കും മയിലൊക്കെ. എന്നിട്ട് അതുകൊണ്ട് ഇങ്ങനെ ഒരു വീശും, ഒരു പച്ചപ്പട്ട് വിരിക്കും, അതിന്റെ മുകൾക്ക് ഒരു സാധനം വലിച്ചിടും. ആ അൽഹംദുലില്ലാ സമാധാനായി. അപ്പൊ ചിലപ്പോൾ അൽഹംദുലില്ലാ എന്നൊക്കെ പറയട്ടോ, അതുവരെ പറഞ്ഞിട്ടുണ്ടാവില്ല. സമാധാനായി. കാരണം എന്താ അറിയോ, അള്ളാനോട് കുറെ കാലായി ചോദിക്കണോ, ഒരു കാര്യമില്ല. ഷെയ്ഖിനോട് ചോദിച്ചിട്ടോ രണ്ടാഴ്ച കഴിഞ്ഞപ്പോ ഉത്തരം കിട്ടിയിരുന്നു. മറ്റേത് K S R T C bus, ഇത് ബെൻസ് കാറാണ്. സുപ്രിയമുള്ളവരെ, ഞാൻ പറഞ്ഞു വരുന്നത് അള്ളാഹുവിനോട് ചോദിക്കണതിനെ കുറിച്ച് ഇവരെ ധാരണ കിട്ടിയാ കിട്ടിയെന്നാ. കെ കെ പി ടി നമ്മളോടൊക്കെ പറയാം, കിട്ടിയാ കിട്ടി പോയാ പോയി. ഷെയ്ഖിനോട് ചോദിച്ചാലോ അപ്പോൾ ഉത്തരം വായിക്കൂടാതുത്തീരം നൽകും ഞാനെന്ന് ഓവർ ഓവർ ഓവറാണ് കുറച്ച്. അള്ള പോലും അങ്ങനെ പറഞ്ഞിട്ടില്ല. ഇനി ദ്വയർന്നാൽ തന്നെ, ദ്വാ ഇരുന്നാൽ തന്നെ മൂന്നൊരു രീതിയിൽ, ഒന്നില്ലെങ്കിൽ ചോദിച്ചത് കിട്ടും, അല്ലെങ്കിലോ പരലോകത്തേക്കൊരു പുണ്യമാക്കിയത് മാറ്റിവെക്കും, അതല്ലെങ്കിലോ അള്ളാഹു ഒരു ആപത്ത് തടയും. ഇത് അള്ളാഹിനോട് ചോദിച്ചാൽ കിട്ടണത് കിട്ടും, പക്ഷേ മൂന്നിലൊന്നായിട്ട് കിട്ടും. പക്ഷേ നമ്മളാൾക്കാരുടെ ധാരണ ഔലിയാപ്പാപ്പനോട് ചോദിച്ചാൽ ചോദിച്ചത് അപ്പത്തന്നോട് തരുന്ന, എന്നിട്ടായി ചോദിക്കണത്. അള്ളാഹിനോടൊന്നൊരു പേടിയില്ലാത്തതാണ് ആളുകൾക്ക്. അതെങ്ങനെ വെച്ചാല് പണ്ടൊരാൾ പറഞ്ഞു, പണ്ടൊക്കെ നമുക്ക് പരലോകം പറഞ്ഞൊരു പേടിയുണ്ടായിരുന്നു, മരണം പറഞ്ഞ പേടിയുണ്ടായിരുന്നു. ഇപ്പോൾ നമ്മൾ ശരിക്കും നേരം വണ്ണം മരണവും പരലോകമൊക്കെ ഇപ്പൊ ഇവിടെ പറഞ്ഞ ഞങ്ങൾക്കൊരു ബേജാറുണ്ടാവും. പക്ഷെ ഈ കൗമിനിപ്പോ എന്താ അറിയോ, പോയി പോയി പോയിട്ടൊരു പേടിയില്ലാതെ. എന്താ സംഗതി? നിങ്ങൾ എന്ത് പറഞ്ഞ ഞങ്ങൾക്ക് ബേജാറില്ല. കാരണം എന്താ അറിയോ, ഞങ്ങളുടെ അടുത്തൊരു പുതിയ രീതി ഉണ്ട്. എന്താ അറിയോ, ഞങ്ങളെ വാപ്പണ മരിക്കട്ടെ ഞങ്ങൾ കാണിച്ചു തരാം. വാപ്പണ മരിച്ചാലോ നേരെ ചെല്ലും ഉസ്താദിന്റെ മുന്നിൽ നിൽക്കും. ഉസ്താദെ അങ്ങോട്ട് ചോദ്യം ഉത്തരം പറഞ്ഞു കൊടുക്കും. അപ്പോൾ ഉസ്താദ് ചോദ്യം പറഞ്ഞു കൊടുക്കും, ഖബറിങ്ങിലിരുന്നിട്ട് ഉത്തരം പറഞ്ഞു കൊടുക്കും. മലക്കാനി യത്തീമാനി ജായിയാനി അങ്ങനെ കുറെ ആനി ആനി എന്നൊക്കെ പറഞ്ഞിട്ട് കേട്ടില്ലേ? എന്നിട്ട് ചോദ്യം പറഞ്ഞു കൊടുക്കും, ഉത്തരം പറഞ്ഞു കൊടുക്കും. അപ്പൊ നമ്മൾ ഇവിടുന്ന് പോക്കറ്റിൽ നിന്ന് ഇങ്ങനെ എടുക്കും. എന്ത് ഇപ്പോൾ പിന്നെ നിരോധിച്ചതിന് ശേഷം വേറെ നോട്ടാണല്ലോ നിൽക്കണം. അപ്പൊ നമ്മൾ ഇവിടുന്ന് ഇങ്ങനെ ആദ്യം തന്നെ പൊക്കിവെക്കും ഒരു രണ്ടായിരം ഇങ്ങനെ അങ്ങനെ രണ്ടായിരം റുപ്യൻ്റെ ചിലവുള്ളൂ. ചോദ്യം ഉസ്താദ് പറഞ്ഞു കൊടുത്തു, ഉത്തരം ഉസ്താദ് പറഞ്ഞു കൊടുത്തു. പിന്നെ എന്തിനാ നിസ്കരിക്കണം, എന്തിനാ നോമ്പ് വിൽക്കണം, എന്തിനാ സക്കാത്ത് കൊടുക്കണം, എന്തിനാ അള്ളാഹിനെ പഠിക്കണം, കള്ളുടിച്ചെന്താ, വ്യഭിചരിച്ചെന്താ? ചോദ്യം ഇവിടെ റെഡിയാ, ഉത്തരം ഇവിടെ റെഡിയാ. നമ്മൾ മനസ്സിലാക്കണം പരലോകം എന്താ പ്രിയമുള്ളവരെ. മനസ്സിലായില്ലേ നിങ്ങൾക്ക്? അള്ളാഹുവിനെ കുറിച്ചോ ആഖിറത്തെ കുറിച്ചോ ഖബറിനെ കുറിച്ചോ പറഞ്ഞു കൊടുത്താൽ പേടിയില്ലാത്തതുകൊണ്ടറിയോ? എന്ത് പറഞ്ഞു കൊടുത്താലും ആളുകൾക്ക് പേടിയില്ലാത്തെന്ന് വെച്ചാല് എല്ലാറ്റിന്റെയും തരികിട കുറുക്ക് വഴികൾ പണ്ഡിതന്മാരെന്ന് പറയപ്പെടുന്നവർ ഈ സമുദായത്തെ പഠിപ്പിച്ചിട്ടുണ്ട്. എന്തിനു വേണ്ടി? ഈ ഹക്ക് നേർവഴി, സിറാത്തുൽ മുസ്തഖീം, ഒരേ ഒരു മാർഗം, അത് ജനങ്ങളെ പഠിപ്പിക്കുന്ന സലഫികളെ വിമർശിക്കുന്നതിന് വേണ്ടി കുറുക്ക് വഴികൾ സമുദായത്തെ പഠിപ്പിച്ചിട്ടുണ്ട്. ഈ കുറുക്ക് വഴി പഠിപ്പിച്ച് കുറുക്ക് വഴി പഠിപ്പിച്ച് കുറുക്ക് വഴി പഠിപ്പിച്ചിട്ട് അവസാനം നല്ലവഴി കാണിച്ചു കൊടുത്താൽ ഈ സമുദായം വരൂല. എന്താ വരാത്തത്? ഞങ്ങൾക്കൊക്കെ ഷോർട്ട് കട്ട് പഠിച്ചിട്ട് ഞങ്ങൾ എളുപ്പം രക്ഷപ്പെടണം. രക്ഷപ്പെടുമോ? ഇല്ല. ഖസിറ ദുനിയാ വൽ ആഖിറ.
ദുനിയാവും നഷ്ടം, ആഖിറവും നഷ്ടം. ഒരു khabar സിയാറത്തിന്റെ കഥയെ പറഞ്ഞത്. ആദ്യം സുന്നത്താണ്, ആ സുന്നത്തിനെ അട്ടിമറിച്ച് ബിദ്അത്തായി. ആ ബിദ്അത്തിലേക്ക് ചെന്നപ്പോഴോ ബിദ്അത്തിലൂടെ ശിർക്കിലേക്ക്. khabar സിയാറത്ത് എന്ന സുന്നത്തിന്റെ മറവിൽ അത് ബിദ്അത്താക്കി അട്ടിമറിച്ചു. എന്നിട്ടോ ആ ബിദ്അത്ത് ടൂർ നടത്തി. അപ്പൊ ബിദ്അത്തിന്റെ കുറ്റം എവിടേക്കാണ്? കുല്ലു ബിദ്അത്തിൻ ളലാല വകുല്ലു ളലാലത്തിൻ ഫിന്നാർ. നരകത്തിലേക്കാണ് എല്ലാ ബിദ്അത്തുകളും കടന്നു പോകുന്നത്. ഇനിയോ ആ ഖബറുകൾ ആ ഖബറാളിയോട് ചെന്നിട്ട് നേർക്ക് നേരെ ദുആ ഇരക്കുകയാണ്. ബിദ്അത്തിലെ ബിദ്അത്തിൽ നിന്ന് നേരെ ശിർക്കിലേക്ക് കടന്നു പോവുകയാണ്. ശിർക്ക് എവിടേക്കാ മനുഷ്യനെ കൊണ്ടുപോണത്? നരകത്തിലേക്കാണ്. ലയഹ്ബതന്ന അമലുക വലതകൂനന്ന മിനൽ ഖാസിരീൻ. എല്ലാ അമലും ബാത്തിലാകും, നഷ്ടക്കാരിൽ പെട്ടുപോകുമെന്ന് വിശുദ്ധ ഖുർആൻ.